വി സി നിയമനത്തിൽ സമവായം വേണമെന്ന് ഗവർണറോട് ആവശ്യപ്പെട്ട് മന്ത്രിമാർ. തീരുമാനങ്ങൾ ഏകപക്ഷീയമാകരുത്. കേരള യൂണിവേഴ്സിറ്റിയിലെ പ്രശ്നങ്ങൾക്കും പരിഹാരം വേണമെന്ന് ഗവർണറോട് ആവശ്യപ്പെട്ടു. താൽക്കാലിക വി സിയെ നിയമനം സുപ്രീം കോടതി ഉത്തരവ് പ്രകാരമാണ് എന്ന് ഗവർണർ മറുപടി നൽകി. വിജിൻ വായാന്തോട് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. വിജിൻ, ഇന്നത്തെ മന്ത്രിമാരുടെ ഈ സന്ദർശനം, ഗവർണറുമായുള്ള ഈ കൂടിക്കാഴ്ച, ഗവർണർക്ക് ഒരു അനുനയ സമീപനമാണ് ഉള്ളത്, അല്ലെങ്കിൽ മന്ത്രിമാർ പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് കരുതാമോ ഈ ഒരു ഘട്ടത്തിൽ?
അമൃത, ഈ ഒരു ഘട്ടത്തിൽ സമവായത്തിലേക്ക് കടക്കുമോ എന്ന കാര്യം അങ്ങനെ നമുക്ക് ഉറപ്പു പറയാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ തവണയും മന്ത്രിമാരും ഒപ്പം തന്നെ മുഖ്യമന്ത്രി നേരിട്ടും രാജ്ഭവനിലെത്തി ഗവർണറുമായി സർവകലാശാലകളിലെ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചർച്ച നടത്തിയിരുന്നു. പക്ഷേ അതിന് ഒന്നും വഴങ്ങാതെ ഗവർണർ ഗവർണറുടെ നിലപാടുമായി മുന്നോട്ട് പോവുകയായിരുന്നു ചെയ്തത്. ഇപ്പോൾ സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് നിലവിൽ രണ്ട് മന്ത്രിമാർ ആർ ബിന്ദുവും ഒപ്പം തന്നെ പി രാജീവും രാജ്ഭവനിലെത്തി ഏകദേശം ഒരു മണിക്കൂർ പത്ത് മിനിറ്റോളം നേരം ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തിയത്. സർവകലാശാലകളിൽ സ്ഥിരം വി സി നിയമനവുമായി ബന്ധപ്പെട്ട് സമവായത്തിൽ തീരുമാനമെടുക്കണം എന്നുള്ള കാര്യമാണ് മന്ത്രിമാർ രാജ്ഭവനിലെ ഗവർണറോട് ആവശ്യപ്പെട്ടത്. എന്തായാലും ഇക്കാര്യത്തിൽ ഗവർണർ എന്ത് തീരുമാനം എടുക്കുന്നത് എന്നത് നിർണായകമായിരിക്കും. സർക്കാർ തന്റെ നിർദ്ദേശമായി മുന്നോട്ട് വെച്ചത് സുപ്രീം കോടതി പറഞ്ഞ കാര്യം, നിർദ്ദേശം, അത് സമവായത്തിലൂടെ തീരുമാനമെടുക്കണം, ഏകപക്ഷീയമായ തീരുമാനമെടുക്കരുത്, രാഷ്ട്രീയ തീരുമാനങ്ങൾ ഈ വൈസ് ചാൻസലറുടെ കാര്യത്തിൽ ഉണ്ടാകരുത് എന്നുള്ളതായിരുന്നു സുപ്രീം കോടതി നിർദ്ദേശം. അത് പാലിക്കണം എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ മന്ത്രിമാർ ഗവർണറോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒപ്പം തന്നെ വിവിധ സർവകലാശാലകളിൽ നിലവിൽ ഇപ്പോഴും വലിയ പ്രതിസന്ധി തുടരുന്നുണ്ട്. ഇത് പരിഹരിക്കണമെന്ന ആവശ്യവും മന്ത്രിമാർ ഗവർണറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലവിൽ ടെക്നിക്കൽ ഡിജിറ്റൽ സർവകലാശാലകളിൽ സുപ്രീം കോടതി വിധിക്ക് ശേഷം താൽക്കാലിക വൈസ് ചാൻസലർമാരെ നിയമിച്ചിരുന്നു. അത് നേരത്തെ ഉണ്ടായിരുന്ന സിസ തോമസിനെയും ഒപ്പം തന്നെ ശിവപ്രസാദിനെയുമാണ് നിയമിച്ചത്. ഇക്കാര്യത്തിൽ സുപ്രീം കോടതി വിധി ലംഘിച്ചാണ് ഗവർണർ തീരുമാനമെടുത്തത് എന്ന സർക്കാർ നിലപാടും മന്ത്രിമാർ ഗവർണറോട് വ്യക്തമാക്കി. പക്ഷേ അത് അങ്ങനെയല്ല, സുപ്രീം കോടതി വിധിയുടെ കൂടി അടിസ്ഥാനത്തിലാണ് താൻ തീരുമാനം എടുത്തത് എന്നുള്ള മറുപടിയാണ് മന്ത്രിമാർക്ക് ഗവർണർ നൽകുകയും ചെയ്തത്. എന്തായാലും സുപ്രീം കോടതി നേരത്തെ നിർദ്ദേശിച്ചത് സർക്കാരും അതുപോലെ തന്നെ ഗവർണറും ഒരു സംയമന പാതയിൽ എല്ലാ സർവകലാശാലകളിലേക്കും സ്ഥിരം വി സിമാരെ നിയമിക്കുന്ന കാര്യത്തിൽ എത്തണം എന്നുള്ളതാണ്. അതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് സുപ്രീം കോടതി തന്നെ ചൂണ്ടിക്കാട്ടിയത് വിദ്യാർത്ഥികളുടെ പ്രശ്നമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതാണ് ഈ വിഷയത്തിൽ സർക്കാരിന്റെയും ഒപ്പം തന്നെ ഗവർണറുടെയും പരിഗണനയായി വരേണ്ടത് എന്ന കാര്യമാണ് സുപ്രീം കോടതി തന്നെ സർക്കാരിനും ഗവർണർക്കും നിർദ്ദേശം നൽകിയിരുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ സർക്കാരിന്റെ I T നിയമ സെക്രട്ടറിമാരോട് നേരിട്ട് രാജ്ഭവനിലെത്താൻ നേരത്തെ ഗവർണർ നിർദ്ദേശിച്ചിരുന്നു. അതിനിടയിലാണ് രണ്ട് മന്ത്രിമാരെ നേരിട്ട് പറഞ്ഞുവിട്ട് ഇക്കാര്യത്തിലൊരു സമവായ നീക്കം നടത്താൻ മുഖ്യമന്ത്രി തന്നെ നിർദ്ദേശം നൽകിയത്. നേരത്തെ സിസ തോമസിന്റെയും ശിവപ്രസാദിന്റെയും താൽക്കാലിക വി സി നിയമനവുമായി ബന്ധപ്പെട്ട എതിർപ്പ് മുഖ്യമന്ത്രി രാജ്ഭവനെ അറിയിച്ചിരുന്നു. ഈ കാര്യത്തിൽ തന്നെ ആ കത്തിൽ തന്നെയാണ് മുഖ്യമന്ത്രി മന്ത്രിമാർ നേരിട്ട് രാജ്ഭവനിലെത്തും എന്ന കാര്യം ഗവർണറെ അറിയിക്കുകയും ചെയ്തു. എന്തായാലും ഇത്രയും നേരം നീണ്ടുനിന്ന ചർച്ചയിൽ ഏതൊക്കെ തീരുമാനങ്ങൾ ഉണ്ടായി എന്നുള്ളത് വ്യക്തമല്ല. കാരണം ഗവർണർ നേരത്തെയും ഇതേപോലെ തന്നെ മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഒക്കെ ചർച്ച നടത്തിയതിനു ശേഷവും സ്വന്തം ഇഷ്ടപ്രകാരമുള്ള തീരുമാനമാണ് മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിലും ഗവർണർ എന്ത് തീരുമാനം എടുക്കുന്നത് നിർണായകമാണ്. സുപ്രീം കോടതിയുടെ നിർദ്ദേശവും ഒപ്പം തന്നെ സുപ്രീം കോടതി ഈ കേസ് വീണ്ടും രണ്ടാഴ്ച കഴിഞ്ഞ് പരിഗണിക്കുമ്പോൾ എന്ത് തീരുമാനം പറയും എന്നുള്ളതും നിർണായകമായിരിക്കും. എന്തായാലും സർവകലാശാലകളിലെ നിലവിലെ പ്രതിസന്ധി പരിഹരിക്കാൻ എന്ത് തരത്തിലുള്ള ഒരു സമവായ നീക്കം ഉണ്ടാകും സർക്കാരിന്റെയും രാജ്ഭവന്റെയും ഭാഗത്തുനിന്ന് എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. അമൃത.
ശരി.